ഹായ്, ഞാൻ അരുൺ.
ഞാൻ ശ്രുതി. Voice Of Uniwerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളൊരു ഹാൻഡ് ഹെൽഡ് Pulse Oximeter ആണ് നോക്കാൻ പോകുന്നത്. Pulse Oximeter എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഈ കൊറോണ ടൈമിലൊക്കെ കുറെ പേര് യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ കൊറോണ സമയത്തൊക്കെ കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചിട്ടുള്ളത് ഫിംഗർ ടിപ്പ് Pulse Oximeter ആണ്.
finger tip,
നമ്മളുടെ കയ്യിൽ വരുന്നത് ഹാൻഡ് ഹെൽഡ് Pulse Oximeter ആണ്. ഈ ഹാൻഡ് ഹെൽഡ് Pulse Oximeter ആകുമ്പോൾ ഫിംഗർ ടിപ്പ് പൾസ് ഓക്സിമീറ്ററിനേക്കാളും കുറച്ചുകൂടെ ആക്യുറസി വരുന്ന മോഡലാണ്. ഇതിൽ തന്നെ നമുക്ക് അഡൾട്ടിലും പീഡിയാട്രിക്കിനും ന്യൂനാറ്റിലും നമുക്ക് യൂസ് ചെയ്യാം. എല്ലാ പേഷ്യൻസിനും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. സെപ്പറേറ്റ് ആയിട്ട് പ്രോബുകൾ നമ്മൾ കണക്ട് ചെയ്താൽ മതി. അതിൻ്റേതായത് നമുക്ക് ഫിംഗർ ടിപ്പ് Pulse Oximeter ആകുമ്പോൾ നമുക്ക് ന്യൂനാറ്റിലൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇത് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമുക്ക് യൂസ് ചെയ്യാം. അതായത് നമ്മൾ വീടുകളിൽ യൂസ് ചെയ്യണമെങ്കിൽ വീടുകളിൽ, ക്ലിനിക്കുകളിൽ, അതുപോലെ ഹോസ്പിറ്റൽസിൽ എല്ലാം നമുക്ക് ഈ മെഷീൻ ഉപയോഗിക്കാൻ പറ്റും.
ഹോസ്പിറ്റലിൽ.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീടുകളിലൊക്കെ ഓക്സിജൻ വെച്ച് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ബ്ലഡിലത്തെ ഓക്സിജൻ്റെ അളവ് നോക്കാൻ വേണ്ടിയിട്ട്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ hand held pulse oximeter use ചെയ്യാം. പല ആൾക്കാരും ഫിംഗർ ടിപ്പ് യൂസ് ചെയ്യുന്നവരുണ്ടാവും. ഫിംഗർ ടിപ്പിനേക്കാളും കുറച്ചുകൂടെ നമുക്ക് ആക്യുറസി വരുന്നുണ്ട് ഈ മെഷീൻ ആകുമ്പോൾ. ഇതാണ് നമ്മുടെ ഹാൻഡ് ഹെൽഡ് Pulse Oximeter വരുന്നത്. നമുക്ക് ഈ ഹാൻഡ് ഹെൽഡ് പൾസ് ഓക്സിമീറ്ററിൽ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയായിട്ട് കീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെഷീൻ്റെ അടിവശത്തായിട്ടാണ് ചാർജിങ് സ്ലോട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മൈക്രോ USBയുടെ ചാർജിങ് സ്ലോട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് നമ്മൾ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ മെഷീൻ്റെ മുകൾ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമ്മൾ പ്രോബ് കണക്ട് ചെയ്യാനുള്ള സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ മെഷീൻ അഡൾട്ടിലും പീഡിയാട്രിക്കും ന്യൂനാറ്റിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നമ്മൾ ആ അഡൾട്ടിൻ്റെ പേഷ്യൻ്റ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അഡൾട്ടിൻ്റെ പ്രോബ് കൂടെ കണക്ട് ചെയ്യുക. ന്യൂനാറ്റിലാണെന്നുണ്ടെങ്കിൽ ആ പ്രോബ് മാറ്റിയിട്ട് നമ്മൾ ന്യൂനാറ്റിലിൻ്റെ പ്രോബ് കണക്ട് ചെയ്യുക. അങ്ങനെയാണ് നമ്മളിതിൽ ചെയ്യുക. മെഷീൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഓൺ ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ മെഷീൻ ഓൺ ആവും. ഓക്കെ, മെഷീൻ ഓൺ ആയി കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെയാണ് കാണിക്കുക. ഇതിൽ നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ ഫോർമാറ്റുകൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിൽ താഴെ ടെമ്പറേച്ചറിൻ്റെ വരുന്നുണ്ട്. ടെമ്പറേച്ചർ ഈ മെഷീനിൽ ഓപ്ഷനിലാണ്, ടെമ്പറേച്ചർ ഇല്ല. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ട്രെൻഡ് ഗ്രാഫ് വരുന്നുണ്ട്. ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ സ്ക്രീനായിട്ട് വരുന്നുണ്ട്. ഈ നോർമൽ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റുക ഒന്ന് SpO2, നമുക്ക് ബ്ലഡിൽ എത്രത്തോളം ഓക്സിജൻ അളവ് ഉണ്ട് എന്നുള്ളതാണ് ഈ SpO2 കൂടെ കാണിക്കുന്നത്. ഇപ്പുറത്ത് കാണുന്നത് നമ്മുടെ പൾസ് റേറ്റ് ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് പ്ലത്തിസ്മോ ഗ്രാഫ് കാണിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഈ മെഷീൻ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹൈ ലിമിറ്റ് ലോ ലിമിറ്റ് ഒക്കെ നമുക്ക് അലാം വരുന്ന ഒരു ഫെസിലിറ്റി ഇതിൽ വരുന്നുണ്ട്. നമുക്ക് SpO2 ബ്ലഡിലത്തെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ മെഷീൻ അലാം അടിക്കും. അതുപോലെ തന്നെ കൂടി കഴിഞ്ഞാൽ പൾസ് റേറ്റ് ഒക്കെ നമുക്ക് കൂടി കഴിഞ്ഞാലും അലാം അടിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ മെഷീൻ നമ്മൾ ജസ്റ്റ് SpO2 വന്നു കഴിഞ്ഞാൽ താഴെ നോക്കി കഴിഞ്ഞാൽ അലാം ഓണും ഓഫ് ആക്കിയിടാൻ പറ്റും. ജസ്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺ ഓഫ്, അലാം ഓഫ് ആക്കിയിട്ട് കഴിഞ്ഞാൽ അലാം അടിക്കില്ല, ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അലാം വരും. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് അലാം ലിമിറ്റ് വരുന്നുണ്ട്. അലാം ലിമിറ്റിൽ വന്നു കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും നമുക്ക് ഹൈ ലിമിറ്റ് ലോ ലിമിറ്റ് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. SpO2ൻ്റെ ആകുമ്പോൾ നമുക്ക് ഹൈ ലിമിറ്റ് ഇതിൽ 100 എടുക്കുന്നുണ്ട്, ലോ ലിമിറ്റ് 90 എടുക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ SpO2 90-ലും താഴെ വന്നു കഴിഞ്ഞാൽ മെഷീൻ അലാം തരും. അങ്ങനെ എല്ലാത്തിൻ്റെയും ലിമിറ്റ് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
പൾസ് റേറ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് എക്സിറ്റ് കൊടുത്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഞാൻ ഇതിൻ്റെ പ്രോബ് ഒന്ന് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞത് പ്രോബ് നമുക്ക് അഡൾട്ടിൻ്റെയും വരുന്നുണ്ട്, പീഡിയാട്രിക്കും ന്യൂനാറ്റിലും വരുന്നുണ്ടെന്നുള്ളത്. ഇത് നമുക്ക് വരുന്നത് അഡൾട്ടിൻ്റെ പ്രോബാണ്. ജസ്റ്റ് നമ്മളിങ്ങനെയാണ് പ്രോബ് നമ്മൾ കണക്ട് ചെയ്യുക, അഡൾട്ട് പ്രോബ് കണക്ട് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് പ്രോബ് പൾസ് ഓക്സിമീറ്ററിൽ കണക്ട് ചെയ്യാം. പൾസ് ഓക്സിമീറ്ററിൽ പ്രോബ് കണക്ട് ചെയ്തു. ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. താഴെയായിട്ട് പ്ലത്തിസ്മോഗ്രാഫ് വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് ബാർ ഡയഗ്രാം അവിടെ കാണിക്കുന്നുണ്ട്, SpO2 കാണിക്കുന്നുണ്ട്, പൾസ് റേറ്റും അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, മെഷീനിലെ അഡൾട്ടിൻ്റെയും പീഡിയാട്രിക്കിൻ്റെയും പ്രോബ് കണക്ട് ചെയ്യാമെന്നുണ്ടെന്നുണ്ടെങ്കിലും മെഷീൻ്റെ ഒപ്പം നമുക്ക് സിംഗിൾ പ്രോബാണ് വരാം. അത് നമുക്ക് അഡൾട്ടാ വേണ്ടാന്ന് വെച്ചാൽ അഡൾട്ട് ഓർഡർ ചെയ്യാം, ന്യൂനാറ്റിലാണ് വേണ്ടാന്ന് വെച്ചാൽ ന്യൂനാറ്റിൽ എടുക്കാം. സിംഗിൾ പ്രോബേ വരുള്ളൂ. നമുക്ക് അഡീഷണൽ ഒന്നും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് ഒരു പ്രോബും കൂടി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഞാനിപ്പോൾ ന്യൂനാറ്റിലിൻ്റെ പ്രോബിനും കാണിച്ചു തരാം. ന്യൂനാറ്റിലിൻ്റെ റബ്ബർ റാപ്പിംഗ് പ്രോബാണ് വരുന്നത്. ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ കുഞ്ഞു കുട്ടികളുടെ കയ്യിലോ കാലിലോ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ റാപ്പ് ചെയ്ത് വെക്കുമ്പോൾ ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക ചെയ്യാം. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഇമേജും കൂടി സൈഡിലായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിതിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. SpO2-ൻ്റെ പ്രോബ് കണക്ട് ചെയ്യുമ്പോൾ ഇതിൽ ഒരു ഭാഗം വലുതും ഒരു ഭാഗം ചെറുതുമാണ് വരുന്നത്. ഇതിലും അതുപോലെ തന്നെയാണ്, ഒരു ഭാഗം വലുതും ഈ ഭാഗം ചെറുതും. അപ്പം നമ്മൾ അതനുസരിച്ച് നോക്കിയിട്ട് വേണം കണക്ട് ചെയ്ത് കൊടുക്കാൻ. ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ സെൻസർ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഹാൻഡ് ഹെൽഡ് Pulse Oximeter നമുക്ക് ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ നമുക്ക് ക്ലിനിക്കുകളിൽ, അതുപോലെ നമ്മൾ വീടുകളിലാണെന്നുണ്ടെങ്കിലും ഈ നവജാത ശിശുക്കളൊക്കെ ആകുമ്പോൾ അവർക്ക് സാച്ചുറേഷൻ ഡൗൺ ആവുന്നൊരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രീമച്യൂർഡ് ബേബീസൊക്കെ ആകുമ്പോൾ സാച്ചുറേഷൻ എപ്പോഴും നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെഷീൻ നമുക്ക് വീടുകളിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല പ്രായമായ ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാച്ചുറേഷൻ മെയിൻറ്റെയിൻ ആവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് വീട്ടിൽ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ മെഷീൻ ഹാൻഡ് ഹെൽഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ എളുപ്പമാണത്. അപ്പോൾ ഇന്നത്തെ ഹാൻഡ് ഹെൽഡ് പൾസ് ഓക്സിമീറ്ററിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
ബൈ.
ബൈ.